ഇന്ന് നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാകമായിട്ടുള്ള ഏത്തയ്ക്ക എടുത്ത് ഒരുപാട് കട്ടി കുറയ്ക്കാതെയും അതുപോലെ തന്നെ കട്ടി കൂടാതെയും നോക്കണം. അങ്ങനെ ഒരു മീഡിയം സൈസിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. എന്നിട്ടത് ഒരു ബൗളിൽ വെള്ളമെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അതിലൊരു 5 മിനിറ്റ് ഇട്ട് വയ്ക്കുക. അതിനുശേഷം നല്ലോണം കഴുകി മാറ്റി എടുത്ത് നമുക്ക് നല്ല തിളച്ച എണ്ണയിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഏത്തയ്ക്ക നമുക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിന് താഴെ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റ്സ് എങ്കിലും നമ്മൾ ആ എണ്ണയിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമുക്കിത് പുറമെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് ഫ്രൈ ആയിട്ടുണ്ടെന്ന്, പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു 20 മിനിറ്റ്സ് ഒക്കെ അതിൽ കിടക്കുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒരു കിലുകിലും എന്നുള്ളൊരു സൗണ്ട് കേൾക്കും. ആ സമയത്ത് നമുക്കൊരു പീസ് എടുത്ത് ജസ്റ്റ് ഒന്ന് കടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിൽ വെന്തിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. അങ്ങനെ വെന്തിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു ശർക്കര പാനി, ശർക്കര ഒന്ന് അലിയിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ ലാസ്റ്റ് ശർക്കര വരട്ടിയുടെ മുകളിൽ നമ്മൾ കുറച്ച് പൊടിയിട്ട് നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ ആ പൊടിക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് അരി ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ അരി വറുക്കാൻ നേരത്ത് നമ്മൾ ഒരു അര മിനിറ്റ് ഗ്യാപ്പിട്ട് വേണം അതൊന്ന് മിക്സ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നിട്ട് അരിയും കുറച്ച് ചുക്കും കുറച്ച് ജീരകവും കുറച്ച് ഏലക്കയും അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് ഈ പൊടി തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ നമുക്ക് ശർക്കര പാനി തയ്യാറാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പൊടി ഒന്ന് വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് ശർക്കര നമ്മൾ കല്ലൊക്കെ ഉണ്ടോയെന്ന് നോക്കി അരിച്ച് അതൊരു പാനിലേക്ക് ഇട്ടതിന് ശേഷം അടികട്ടിയുള്ള പാൻ എടുക്കണം. എന്നിട്ട് ഈ ശർക്കര പാനി അടിയിലൊന്നും പിടിക്കാതെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളതിൻ്റെ പാകം ഒന്ന് നോക്കിയെടുക്കണം. അതായത് ഒരു നൂൽ പരുവാവുന്നുണ്ടോ നോക്കണം. ഒരു നൂൽ പരുവായി കഴിഞ്ഞ് പിന്നെ അധികം നേരം ഇടണ്ട, കുറച്ചും കൂടെ, അതായത് നമ്മുടെ ഒരു 2 കൈ തമ്മിൽ ഒട്ടുന്ന ആ ഒരു പരുവാവുന്ന വരെ ഇളക്കി കൊടുത്താൽ മതി. ആ ഒരു പരുവായതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. അത് ഈ ഏത്തക്കയിലോട്ട് ഈ ശർക്കര പാനി എല്ലാ ഏത്തക്കയിലോട്ടും ഇത് പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതാവുന്ന വരെ നമ്മളത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എല്ലാ ഏത്തക്കയിലോട്ടും ആയിന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഒരു 2 ബാച്ചായിട്ടോ അല്ലെങ്കിൽ ഒരു 3 ബാച്ചായിട്ടോ ഇട്ട് കൊടുക്കാം. കാരണം ആ പൊടിയും എല്ലാ ഏത്തക്കയിലോട്ടും പിടിക്കണം, എന്നാലാണ് ശർക്കര വരട്ടി ആവുള്ളൂ. അപ്പോൾ ആ ഒരു പരുവാവുന്ന വരെ നമുക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ. സിമ്പിളൊന്നുമല്ല, കുറച്ച് പണിയെടുക്കണം. എന്നാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളിങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ.